ട്വൻറ്റി ഫോറിൻ്റെ ബിസിനസ് കോൺക്ലേവ് ഒരു ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് ആണ് നമ്മൾ. കാരണം ഒരുപാട് പ്ലാറ്റ്ഫോംസിലുള്ള ആൾക്കാർ ഇവിടെ വരുന്നു, അവരുടെ ബിസിനസ് ഐഡിയാസ് സംസാരിക്കുന്നു, പുതിയ പുതിയ ആശയങ്ങൾ പറയുന്നു. അപ്പോൾ ആക്ച്വലി ഫോക്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ആ ഒരു ഇയറിലേക്കാണ്. അതായത് ആ, സ്വാതന്ത്ര്യത്തിൻ്റെ നൂറ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോഴത്തേക്കും ഇന്ത്യ ഡെവലപ്പിംഗ് എന്നുള്ള സ്റ്റേറ്റിൽ നിന്ന് മാറി ഒരു ഡെവലപ്ഡ് കൺട്രി ആയിട്ട് മാറണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ആ പ്രതീക്ഷകൾ എന്താണ്? Are we on the right track?
ഏഹ് അതെ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് നൂറ് വർഷം തികയുമ്പോൾ ഇന്ത്യ ആസ് എ കൺട്രി ഉണ്ടാക്കിയിട്ടുള്ള വളർച്ച, പൊതുമേഖലാ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്ന കാര്യം മുതൽ ഇനീഷ്യലി ഇന്ത്യ എങ്ങനെയായിരുന്നോ ആ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുക in terms of infrastructure, in terms of connectivity. ആളുകളുടെ ആവശ്യങ്ങൾക്കും ആളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ പ്രതീക്ഷ ഈ വളർച്ച ആ, നിലനിൽക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവ്സായി പൊതുമേഖലയിലും ഗവൺമെൻറ് സെക്ടറിലും തന്നെ നിലനിൽക്കണം എന്നാണ്. ഫോർ എക്സാമ്പിൾ, റെയിൽവേയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടക്കുന്ന ഒരു സമയമാണ്. റെയിൽവേ വികസനം ആ, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഗവൺമെൻറ് നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്വകാര്യ കമ്പനികൾക്കോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികൾക്കോ കോർപ്പറേറ്റ്സിനോ ഏറ്റെടുക്കാൻ വേണ്ടി ആകരുത് ഇന്ത്യൻ റെയിൽവേ സിസ്റ്റവും.